കുറച്ചു ദിവസങ്ങളിലായി സ്വർണ്ണവിലയിൽ ഇടിവാണ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നും സ്വർണ്ണവില താഴേക്കിറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3338 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് $3313 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ദിവസവും സ്വർണ്ണവിലയും വെള്ളിവിലയും നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇന്നലെ രാത്രി തങ്കം വിൽപ്പന നടന്നത് 9,780 രൂപയിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ വില 11 മണിക്ക് കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്കായി പിൻ ചെയ്യുന്നതാണ്. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 80 രൂപ കുറഞ്ഞിരിക്കുന്നു. ഇന്നത്തെ 22 കാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 9,150 രൂപ, 8 ഗ്രാമിന് 73,200 രൂപ. സിൽവർ 123 രൂപയിൽ മാറ്റമില്ലാതെ തുടരുന്നു. Thank you for watching.